അബദ്ധമാക്കണം, വ്യർത്ഥമാക്കണം. ഓടിപ്പോയ പോക്കിന് ദാവീദൊന്ന് ഞരങ്ങി പ്രാർത്ഥിച്ചു. ഞാൻ ദൈവമക്കളോട് പറയാം, നിന്റെ ഞരക്കത്തിന്റെ ശബ്ദം കേൾക്കുന്നൊരു ദൈവമുണ്ട്. വിഷയങ്ങളുടെ മധ്യത്തിൽ തീച്ചൂളയിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ സംസാരിക്കാനും മറുപടി പറയാനും പറ്റാത്ത വിധത്തിൽ ഗൽഗതത്തോടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ഇതെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് നീ ഒരു ദീർഘശ്വാസം വിട്ടാൽ ആ ശ്വാസം അറിയുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. ദൈവം അത്ഭുതം ചെയ്യും. അപ്പോൾ ഓടിപ്പോയ കൂട്ടത്തിൽ ദാവീദ് പറഞ്ഞു, കർത്താവ് ഇവന്റെ ആലോചനയെ അബദ്ധമാണ്. അതുകൊണ്ട് ആ ഹൂശായി ഇവർ തമ്മിൽ കണ്ടപ്പോൾ ഹൂശായിയോട് പറഞ്ഞു, നീ യെരൂശലേമിൽ പോകണം. അതിനാ എടേ, എനിക്ക് വിരോധമായിട്ട് മിക്കവാറും അഹീഥോഫെൽ എഴുന്നേക്കാൻ സാധ്യത ഉണ്ട്. അപ്പം നീ പോയാലേ എൻ്റെ കാര്യം ശരിയാകുള്ളൂ. ഈ ചിലർ ശരിയാകണമെങ്കിൽ ചിലർ വരണം, വേണ്ടേ? പിന്നെ സ്തോത്രം, ചിലർ വരണം. അപ്പനും അമ്മയ്ക്കും കീഴ്പ്പെടാതെ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം വളരുന്ന പെൺപിള്ളേരുണ്ട്. ഉദാഹരണമാണ്, അവരെ കെട്ടിച്ച് ഒരു വീട്ടിൽ വിടുമ്പോൾ അവിടെ നല്ല ജഗജില്ലിയ ഒരു അമ്മായിയമ്മ കാണും. ഇവളെ നല്ല സൂചിമനെ നിർത്തും. ഇവൾ അപ്പനെ അമ്മയെ അത്ര വലിയ ബഹുമാനം കൊടുക്കാതാ ജീവിച്ചത്. അവിടെ ചെല്ലുമ്പോൾ മറ്റേ തള്ള ഇവളെ സൂചിമനെ നിർത്തും. എന്നിട്ട് ഇവള് വന്ന് ഇവിടെ അവിടുത്തെ അമ്മച്ചിക്ക് പോരാട്ടം വന്ന പോരാട്ടം വന്നുമല്ല, നീ ശരിയാകാൻ ദൈവം ആ തള്ളയെ വെച്ചിരിക്കുന്ന ഈയിടെയെങ്ങും ചാകുകയില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് അവർക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോഴൊന്നും ചാകുകയില്ല. ദൈവം അതെല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുക. സ്തോത്രം. അപ്പൊ ചിലര് ഒതുങ്ങണമെങ്കിൽ ചിലര് വരണം. ചില സഭകളിലൊക്കെ, നമ്മുടെ ഇവിടെ കുഴപ്പമില്ല, ചില സഭകളിൽ ഉപദേശിമാരെ വിറപ്പിക്കുന്ന ചില അച്ചായന്മാരുണ്ട്. പാസ്റ്ററൊക്കെ കമ്മിറ്റിയിലൊക്കെ കമ്മിറ്റി ആയിരിക്കും, ചിലപ്പോൾ സെക്രട്ടറിയോ ട്രഷറൊക്കെ ആയിരിക്കും. പാസ്റ്റർമാരെ കിടുകിട വിറപ്പിക്കും. പാസ്റ്റർക്ക് എന്നെ അറിയത്തില്ല, ഞാൻ ആരാന്നറിയാം, ഇവിടെ ഇരുന്ന പാസ്റ്റർമാരൊക്കെ എന്നോട് ചോദിക്കാതൊന്നും ചെയ്യത്തില്ല, ഞാൻ അപ്പടിയാ ഇപ്പടിയാ, നേരത്തെ ഇരുന്ന പാസ്റ്ററോട് ചോദിക്കണം, പുള്ളി കണ്ടം വഴിയാ ഓടിയത്, പുള്ളിയുടെ അരകല്ലും പിള്ള ഇപ്പോഴും ഇവിടെ കിടക്കുക, എടുക്കാൻ മറന്ന്, എന്നെ ഒന്ന് ചോദിച്ചു നോക്കണം ഞാൻ ആരാണെന്ന്. സ്തോത്രം. അങ്ങനെയൊക്കെ ഉപദേശിമാരെ കിടുകിട വിറപ്പിക്കുന്ന അച്ചായന്മാരും ചില ഇടങ്ങളിൽ ഉണ്ട്. പക്ഷെ അവർ വീട്ടിൽ ചെന്നാൽ പഞ്ചപുച്ഛ അമ്മാമ്മ ചൂണ്ടുമരില്ല നിർത്തിയേക്കുന്നത്, അനങ്ങാൻ അനുവദിക്കുകയല്ല. സ്വന്തം മോളി ആ എന്നാ ഉണ്ടോ അനങ്ങ. ചിലരെ ഒതുക്കാൻ ചില വിഷയങ്ങൾ ദൈവം ചെയ്യും. അപ്പൊ ഈ അഹീഥോഫെലിന്റെ ആലോചന അബദ്ധമാകണമെങ്കിൽ ഹൂശായി അവിടെ ചെല്ലണം. അപ്പൊ അർക്കനായ ഹൂശായിയെ ദാവീദ് പറഞ്ഞ് യെരൂശലേമിലോട്ട് വിട്ടു. എന്നിട്ട് ദാവീദ് പിന്നെ മുമ്പോട്ട് അങ്ങനെ ചെല്ലുമ്പോൾ ഈ ഗേര ഈ ശിമയ്യെ കാണുന്നത്. ബെന്യാമീൻ ഗോത്രത്തിൽ ഗേരയുടെ മകൻ ശിമയി, അവൻ ബെന്യാമീൻ ഗോത്രജന. ഇവൻ ദാവീദിനെ കണ്ടുടനെ അരിശം കയറി, ചുമ്മാ കഥയൊന്നും അറിയാതെ ചുമ്മാ കയറി ഇവൻ കല്ലും പൂടിയെല്ലാം മാതിരി എറിയുക. എന്തിനാണ് അറിയുന്നത്? ആ ഞാനും ചുമ്മാ നിൽക്കുകയല്ലേ എറിയട്ടെന്ന്.
അതൊരു പ്രാഗി ശൗൽ കുടുംബത്തെ നശിപ്പിച്ചവനെ രക്തപാതക നീച ഭോ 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 എന്ന് പറഞ്ഞ് ദാവീദിനെ പ്രാകുക. നീ ഗുണം പിടിക്കുകയല്ലടാ, നീ ശൗൽ കുടുംബത്തെ മുടിച്ചവനാടാ, നീ ഗതി പിടിക്കുകയല്ല, അങ്ങ് ചുമ്മാ പ്രാകുക. അപ്പൊ കൂടെയുള്ള അബീശായി തൻ്റെ അനന്തരവന്മാരുമൊക്കെ ഉണ്ട്. ഇവർ പറഞ്ഞു, സ്തോത്രം, ദാവീദെ നിന്നെ അവൻ പ്രാകുന്നു, അവനെ വെട്ടിക്കളഞ്ഞേക്കട്ടെ എന്ന് ചോദിച്ചു. ദാവീദ് പറഞ്ഞു, അവൻ നമ്മുടെ വിഷയമല്ല, അവനല്ലിപ്പം നമ്മുടെ എടേ, എൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന എൻ്റെ ചെറുക്കൻ കൊടുവാളുമായിട്ട് നിൽക്കുക അപ്പനെ കണ്ടിക്കാൻ. പിന്നെ പുറത്തുള്ളവനെ നമ്മൾ, എടീ അകത്തുള്ളവനാ നമ്മുടെ വിഷയം. ഹൈന്ദവ സ്നേഹിതന്മാരല്ല നമ്മുടെ വിഷയം, മുസ്ലിം സ്നേഹിതന്മാരല്ല നമ്മുടെ വിഷയം, ഇതര മതസ്ഥരല്ല നമ്മുടെ വിഷയം. അവരൊക്കെ പാവത്തങ്ങൾ, അതല്ല വിഷയം. വിഷയങ്ങളെല്ലാം അകത്താ. സ്തോത്രം. ദാവീദ് പറയുകയാ, അവൻ ബെന്യാമീൻ ഗോത്രക്കാരനല്ലേ? അതെ, അവനല്ലല്ലോ വിഷയം. എൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന പുറപ്പെട്ടു വന്ന എൻ്റെ ചെറുക്കൻ കൊടുവാളുമായിട്ട് നിൽക്കുക എന്നെ കണ്ടാ കണ്ടിക്കാൻ. അപ്പൊ പിന്നെ അവൻ എന്തെങ്കിലും അല്ല അച്ഛാ, അവൻ പ്രാകുന്നുണ്ട്. ആ, അത് പ്രാകട്ടെ. അല്ല, പഴമക്കാർ പറയല്ലേ, വേറെ പുസ്തകത്തിലില്ല, പഴയ ആൾക്കാർ ആറേ പോകുന്നത് നൂറ് പറഞ്ഞാൽ ഒന്നെങ്കിലും നിങ്ങൾ കേട്ടിട്ടില്ലേ ആ പഴമൊഴി? ഇല്ലേ? നിങ്ങളുടെ അതിലെ ആറുണ്ടല്ലോ, പിന്നെ എന്നാ കേൾക്കാൻ? ആറേ പോകുന്ന നൂറ് പ്രാഗിയാൽ ഒരെണ്ണമെങ്കിലും ഏക്ക് വന്ന പഴമക്കാരുടെ പഴഞ്ചൊല്ല എന്ന പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. വേറെ പുസ്തകം പഠിപ്പിക്കുന്നത് യഹോവ പ്രാകാത്തവനെ ആര് പ്രാകും, ദൈവം ശപിക്കാത്തവനെ ആര് ശപിക്കും. ദൈവമക്കളോട് ഒരു കാര്യം പറയാം, നിന്നെ അനുഗ്രഹിക്കാമെന്നും ഉയർത്താമെന്നും മാനിക്കാമെന്നും ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ടെങ്കിൽ നിനക്ക് വിരോധമായിട്ട് ആര് കരുക്കളൊരുക്കിയാലും ആര് സൂത്രങ്ങൾ മെനഞ്ഞാലും ആര് തന്ത്രങ്ങൾ മെനഞ്ഞാലും അതൊന്നും നിനക്ക് ഫലിക്കത്തില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും.
ജീസസ്.
യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതൽ എന്നേക്ക് പരിപാലിക്കും. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനും നിന്നെ ബാധിക്കത്തില്ല.
ഓ
രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ പേടിപ്പാനില്ല.
ബാബാ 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 ശൈതരാധ.
ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരായുധവും ഫലിക്കത്തില്ല. ഹല്ലേലൂയ. എനിക്ക് പാടാൻ വയ്യ, മൈക്കിൻ്റെ കുഴപ്പമുണ്ട്, എനിക്കും കുഴപ്പമുണ്ട്. എന്നാൽ ആ പഴയ പാട്ട് നല്ല അറിയാവുന്നവരെടുത്ത് പാട്. നിനക്കെതിരായി വരും ആയുധം ഫലിക്കയില്ല, നീ നിന്റെ കൂട്ടയവൻ നിന്നവകാശം തൻ്റെ ദാസരിൽ നീതിയവൻ ഉടയവൻ
അവകാശം എന്റെ
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത ഇന്നയോളം
തൻ ഭുജത്താ എന്നെ താങ്ങിയ നാമമേ,
ഇന്നയോളം
തൻ ഭുജത്താ എന്നെ താങ്ങി നാമമേ.
കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പൊ ശ്രദ്ധിക്കുക, ഒരായുധവും ഫലിക്കത്തില്ല. ഇവിടെ ദാവീദ് പറഞ്ഞു, അവൻ പ്രാകട്ടെ, അവൻ ബെന്യാമീൻ ഗോത്രക്കാരൻ, അവൻ പ്രാകട്ടെ. അങ്ങനെ ദാവീദ് പിന്നെയും മുമ്പോട്ട് ഓടി ഓടി യോർദാൻ കടവിൽ വന്നു. പക്ഷേ അവിടെ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. യോർദാൻ കടവിൽ ദാവീദ് എത്തി. അവിടെ നിൽക്കട്ടെ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. ഈ അർക്കനായ ഹൂശായി യെരൂശലേമിൽ വന്നു. അപ്പൊ അർക്കനായ ഹൂശായി യെരൂശലേമിൽ വന്ന ഈ അബ്ശാലോമും ഹൂശായും കൂടെ കണ്ടു. അപ്പൊ ഹൂശായി അബ്ശാലോം കൂടെ കണ്ടപ്പോ ഹൂശായി പറഞ്ഞു, അബ്ശാലോം കുമാര ജയ ജയ ജയ, വന്ദനം ചൊല്ലി. പണ്ടൊക്കെ പെന്തിക്കോസുകാർ കാണുമ്പോ അങ്ങനെ ഹല്ലേലൂയ പ്രൈസ് the Lord ഓറി. ഇപ്പൊ പിന്നെ അതൊന്നും ഇല്ല, ഇപ്പൊ പിന്നെ ഒന്നും മിണ്ടുന്നില്ലല്ലോ. പണ്ടൊക്കെ ഹല്ലേലൂയ പറയുമായിരുന്നു. വഴി വെച്ച് കണ്ടാലും വണ്ടിയെ വെച്ച് കണ്ടാലും ബസ് സ്റ്റോപ്പിൽ നിന്നാലും തമ്മി തമ്മി കാണും ഹല്ലേലൂയ. നമ്മുടെ കുമ്പനാട്ടുണ്ടായിരുന്ന അച്ചായൻ സൈക്കിളെ വരുന്നേ, പേരും മറന്നു പോയി. അലച്ച അലച്ചാനവിടെ പോയി.
അതുകൊണ്ട് അലക്സ് നിൽക്കുന്നു.
ആ നമ്മുടെ കുമ്പനാട് സൈക്കിളെ വരുന്നേ ഒ പി എ പണ്ടുണ്ടായിരുന്ന, ഇല്ല പേരും മറന്നുപോയി. ഏ ആ കുഞ്ഞൂട്ടിച്ചാൻ, സ്തോത്രം. നമ്മുടെ കുറവക്കാല പാപ്പിച്ചായനും എന്നെ കാണുമ്പോൾ ഹല്ലേലൂയ പറയുമായിരുന്നു. പഴയ ആൾക്കാരില്ല അങ്ങനെ. ഇപ്പം പിന്നെ അങ്ങനൊന്നും മിണ്ടുന്ന പോലും ഇല്ലല്ലോ. യോഗത്തിന് നിന്നോട്ടൊരു ഹല്ലേലൂയ പറയുന്നില്ല, പിന്നെ വഴി വെച്ച് കണ്ട ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിക്കുക, ഇവരെ വന്ദനം ചൊല്ലി അബ്ശാലോം കുമാര ജയ ജയ ജയ. അപ്പൊ അബ്ശാലോം ചോദിച്ചേട്ടാ, നീ എൻ്റെ അപ്പൻ്റെ സ്നേഹിതനല്ലേ? അതെ. അപ്പൊ എൻ്റെ അപ്പനാകുന്ന നിന്റെ സ്നേഹിതന് ഒരനർത്ഥം വരുമ്പോ നീ അങ്ങോട്ടല്ലേ പോകണ്ടേ, നീ പിന്നെ ഇങ്ങോട്ട് വന്നത്? അപ്പൊ ഹൂശായി പറഞ്ഞു, ഇസ്രായേലും ദൈവവും ആരെ രാജാവാക്കും അവരുടെ കൂടെ ഞാൻ നിൽക്കും.
യെസ്,
ഈ ഡയലോഗ് പറഞ്ഞപ്പോൾ ഈ അബ്ശാലോം ഹൂശായിയെ പിടിച്ച് ചേർത്ത് നിർത്തി. സമയം അങ്ങോട്ട് എഴിഞ്ഞു നീങ്ങി. അതാ കഴിഞ്ഞ ആഴ്ച വായിച്ചു നിർത്തിയത്. അഹീഥോഫെൽ പയ്യെ രംഗത്ത് വന്നു. അപ്പൊ അഹീഥോഫെലിന്റെ രണ്ടാമത്തെ ആലോചനയാണ്. ആദ്യം പുള്ളി ഒരു ആലോചന പറഞ്ഞു, പതിനാറാം അധ്യായത്തിൽ കിടപ്പുണ്ട്. അത് പൊതുവിൽ വായിപ്പിക്കുന്നില്ല. ഇവൻ പൂള് വെച്ച് കൊടുത്തു. നിന്റെ അപ്പൻ അപ്പനും നീയും കൂടെ കൊമ്പാന്ന് നാട്ടുകാരറിയണം. അപ്പൊ ചോദിച്ചു, അതിനെന്നാ പോം? അതിന് പോകാൻ വഴിയുണ്ട്, നീ വെൺമാടത്തിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ബാക്കി നിങ്ങൾ വായിച്ചാൽ മതി. ഇവൻ പൂള് വെച്ച് കൊടുത്തു, നീ വെൺമാടത്തിൽ കയറിക്കോളാൻ പറഞ്ഞു. നാട്ടുകാർ മുഴുവൻ കാണട്ടെ. അബ്ശാലോമിനെ പറഞ്ഞ് വെൺമാടത്തിലോട്ട് വിട്ടു. അതൊന്നാമത്തെ പൂളാ. രണ്ടാമത്തെ പൂളാണ് പതിനേഴാം അധ്യായത്തിൽ. ഇന്ന് രാത്രി പന്തീരായിരം പേരെ തിരഞ്ഞെടുത്ത് ഞാൻ ദാവീദിനെ പിന്തുടരും. ക്ഷീണിച്ചും അധൈര്യപ്പെട്ടുമിരിക്കുന്ന അവനെ ഞാൻ ആക്രമിച്ച് ഭ്രമിപ്പിക്കും. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ജനമെല്ലാം ഓടും, ദാവീദ് ഒറ്റപ്പെടും, ഞാൻ അവനെ വെട്ടും. ഇതാണ് അഹീഥോഫെലിന്റെ ആലോചന. ആലോചനയ്ക്കകത്ത് മൂന്നാല് പാഠമാണ്. ഒന്ന്, പിന്തുടരും. രണ്ട്, ഭ്രമിപ്പിക്കും. മൂന്ന്, ആ ഞാൻ ദാവീദിനെ വെട്ടും, ജനമെല്ലാം ചിതറും. അപ്പൊ പിന്തുടരും, ഭ്രമിപ്പിക്കും, ജനത്തെ ചെതറിപ്പിക്കും, ദാവീദിനെ വെട്ടും. ഇതാണ് അഹീഥോഫെലിന്റെ ആലോചന. സ്തോത്രം. ദാവീദിനെ ഒരു വെട്ട് വെട്ടിയാൽ മതിയല്ലോ, എന്നാലും മൊത്തം ചെതറി. ഏ ഒരൊറ്റ വെട്ട്, പ്രധാനപ്പെട്ട സ്ഥലത്തൊരൊറ്റ വെട്ട് വെട്ടിയാൽ മതി, കൂടെയുള്ള ജനമെല്ലാം എല്ലാം ഭ്രമിക്കും.
ചിതറും.
സ്തോത്രം. പക്ഷേ പ്രാർത്ഥനയിൽ ഉപവാസത്തിൽ ഇരുന്നുകൊണ്ട് ആരും ഭ്രമിച്ചില്ല.
ആമേൻ.
അത് കർത്താവ് നേരത്തെ കണ്ടതുകൊണ്ടാ അഞ്ചാഴ്ച മുമ്പ് ദൈവം വെളിപ്പാട് തന്നേച്ച് പറഞ്ഞു ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് വെട്ടേറ്റില്ല. സ്തോത്രം, സ്തോത്രം. ഏക്കാൻ വേണ്ടി ആ സാറ്റർഡേ തന്നെ വെട്ടിയത്. സാറ്റർഡേ എന്ന് പറഞ്ഞിട്ട് മനസ്സിലായി ഞാൻ. ശനി, ഹിന്ദിയിൽ എങ്ങനെയാ പറയുന്നത്? ശനിവാർ, ശനിവാർ. ആ, അപ്പോൾ ഒരു ഹിന്ദി, ഒരു ഇംഗ്ലീഷ്, ഒരു മലയാളം ഇരിക്കട്ടെ. ശനിയാഴ്ച ഒരു അഞ്ചു മണിയായപ്പോൾ ഒറ്റ വെട്ട് വെട്ടിയപ്പോൾ ഓർത്തത് ജനമെല്ലാം ചെതറും, ഭ്രമിക്കും, ഓടിപ്പോകും. സൺഡേ ഇവിടെ ആരും വരികയില്ല. പക്ഷെ ആ സൺഡേ ആള് കൂടി.
കാരണം മറ്റൊന്നുമല്ല, ഓടിപ്പോയപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ ആലോചനയെ വ്യർത്ഥമാക്കണം.
Jesus.
ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതന് വിരോധമായി, പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതന് വിരോധമായി, ഉപവസിക്കുന്ന ദൈവമക്കൾക്ക് വിരോധമായി അവൻ ആരാലോചന പറഞ്ഞാൽ അതിനെ അബദ്ധമാക്കാൻ കഴിവുള്ളവനാ ദൈവം.
Amen. Jesus.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പൊ അഹീഥോഫെലിന്റെ ആലോചന ഒന്ന് ഞാൻ പിന്തുടരും, ഏ അപ്പൊ പിന്തുടരും. ഇതിപ്പം നിങ്ങൾ ഓർക്കുന്ന കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് പിന്തുടരുന്നതാണ്, അല്ലല്ലോ, വർഷങ്ങളായിട്ട്. പിന്നെ നിങ്ങൾ ഓർക്കുന്ന നാലാം നാളെങ്ങാണ്ട് ഏറ്റതാ. സ്തോത്രം. ഇതിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. സ്തോത്രം. അതിൽ വേറൊരു സഹോദരൻ പറഞ്ഞു ഒന്നര വർഷം മുമ്പ്, അത് വേറൊരു വിഷയം. പിന്തുടരുക, പിന്തുടരുക. എന്നോട് ചിലർ പറഞ്ഞത് ഇനിയൊന്നും സംസാരിക്കേണ്ടത് അതിൻ്റെ നിയമം പഠിച്ചവർ അത് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഒന്നും പറയുന്നില്ല. അവർ പറയും പോലെ ഇനി ഒക്കൂ. സ്തോത്രം. നമ്മളിനിയിപ്പം സംസാരിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും അപാകത വന്നെങ്കിൽ ആ അപ്പം അതുകൊണ്ട് അവർ അതിൻ്റെ വകുപ്പുകളും നിയമം അറിയാവുന്നവർ പറയുന്നതനുസരിച്ചായിരിക്കും ഇനി ഞാൻ മുമ്പോട്ട് പോകുന്നത്.
Amen.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും അതോ ഞാൻ പറയണോ? തങ്കച്ചൻ പറ, പറ, എന്തേലും പറ. ഒന്നും മിണ്ടുന്നില്ലേ തങ്കച്ചൻ? എന്നാ പറയുന്നത്? പാവം, അങ്ങേര് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നതല്ലാതെ യാതൊരു അത് മതി, അത് മതി. ഇതാണ് അഹീഥോഫെലിന്റെ ആലോചന. ഞാൻ പിന്തുടരും, പിടിക്കും, സ്തോത്രം, ഭ്രമിപ്പിക്കും, ജനമെല്ലാം ചെതറി ഓടും. അപ്പൊ ദാവീദ് ഒറ്റപ്പെടും, സൂക്ഷം വെട്ടും. ഇതാണ് അഹീഥോഫെലിന്റെ ആലോചന. ദൈവത്തിന് മഹത്വം. അപ്പൊ ഈ ആലോചനയെല്ലാം അഹീഥോഫെൽ പറഞ്ഞ, എൻ്റെ ഭാഷയിൽ പറഞ്ഞ അബ്ശാലോമും ആൾക്കാരും എല്ലാം ആലോചന കെട്ട് ബലപ്പെട്ടു. നമ്മുടെ പെന്തിക്കോസ് ശൈലി പറയാം, അവിടെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശൈലി ആലോചനയെല്ലാം പറഞ്ഞ പുള്ളിക്ക് ഒരു കൈമടക്കൊക്കെ കൊടുത്തു. ആട്ടെ ബ്രദറെ, ഇനിയും വിളിക്കുമ്പോഴും വന്ന് ആലോചന, ഇങ്ങനെല്ലാം അങ്ങോട്ട് പോയി. ആലോചന അങ്ങോട്ട് പറഞ്ഞ് ബലപ്പെട്ട് കഴിഞ്ഞപ്പം ഈ അബ്ശാലോം പറഞ്ഞു, അഹീഥോഫെൽ ആലോചന പറഞ്ഞു ശരിയാ, പക്ഷെ നമുക്ക് ഹൂശായി വന്നിട്ടുണ്ടല്ലോ, ഹൂശായിയുടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കാം. ആ എന്നാ ഹൂശായിയെ വിളിക്കാൻ പറഞ്ഞു. ഈ എല്ലാവരുടെ കൂടിരുന്ന് ഗൂഢതന്ത്രം മെനഞ്ഞുകൊണ്ടാണ് ഇത് കുഴഞ്ഞത്. ഒരുത്തനായിരുന്നു എങ്ങനെയും പിന്നെയും കയറി വരുന്നല്ലോ.
അപ്പൊ പറഞ്ഞു ഹൂശായി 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 അടുത്ത കാലം വരെ ദാവീദിന്റെ കൂടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇപ്പൊ ദാവീദിന്റെ കൂടെ ഇല്ല. അപ്പൊ നമുക്ക് ഹൂശായിയും കൂടെ ഉടനെ ഹൂശായിയെ വിളിച്ചു. ഹൂശായി കൊണ്ടുവന്ന് ഹൂശായി അബ്ശാലോമിന്റെ അടുക്ക വന്നപ്പോൾ അബ്ശാലോ ഹൂശായിയോട് അഞ്ചാം വാക്യം വായിച്ചേ, പതിനേഴ് അഞ്ച്.
എന്നാൽ അബ്ശാലോം അർഖ്യനായ
ആ എന്നാൽ അബ്ശാലോ അർക്കനായ ഹൂശായിയെ വിളിക്കുക, അവന്റെ അഭിപ്രായം കൊണ്ട് നമുക്കൊന്ന് കേൾക്കാമല്ലോ. ഹൂശായി അബ്ശാലോമിന്റെ അടുക്ക് വന്നപ്പോൾ അബ്ശാലോ ഹൂശായിയോട് അഗീതപോലെ ഇന്ന ഇന്ന പ്രകാരമെല്ലാം പറഞ്ഞു, അതുപോലെ ചെയ്യണോ അല്ലെങ്കിൽ നീ പറയാൻ പറഞ്ഞു. അപ്പൊ ഹൂശായി എന്നാ പറഞ്ഞേ?
ഹൂശായി അബ്ശാലോമിനോട് പറഞ്ഞത്
ഹൂശായി അബ്ശാലോമിനോട് പറഞ്ഞത് അഗീതോഫെൽ ഇപ്രാവശ്യം പറഞ്ഞ ആലോചന ആ അവൻ വെച്ചു കൊടുത്തു.
നന്നല്ല.
അഗീതോഫെൽ ഇപ്രാവശ്യം പറഞ്ഞ ആലോചന നന്നല്ല. നിന്റെ അപ്പനും അവന്റെ ആളുകളും വീരന്മാരും കാട്ടിൽ കുട്ടികൾ കവർന്നു പോയ കരടിയെ പോലെ ഉഗ്രമാനസനുമാകുന്നു. നിന്റെ അപ്പൻ നല്ല യോദ്ധാവാകുന്നു. അവൻ ജനത്തോടു കൂടെ രാപാർക്കത്തില്ല. അവനിപ്പോൾ വല്ല മലയിലോ ഗുഹയിലോ വല്ലോ ആയിരിക്കും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ഇവർ ചിലർ പട്ടുപോയാൽ അബ്ശാലോമിന്റെ പക്ഷക്കാർ മഹാസംഹാരമുണ്ടായത് ഇസ്രായേൽ മക്കൾ എല്ലാവരും അറിയും. അപ്പോൾ സിംഹഹൃദയമുള്ള ശൂരനും കൂടെ അശേഷം ഉരുകിപ്പോകും. എനിക്ക് ഈ ഭാഗത്തൊക്കെ നിന്ന് അഞ്ചു മണി വരെ പ്രസംഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സ്തോത്രം. നിങ്ങൾ പറയാം ഞങ്ങൾ രാവിലെ മുതലേ ഇത് കേട്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്താം. ഈ ഹൂശായി അബ്ശാലോമിൻ്റെ അടുക്ക് വന്നപ്പോൾ അബ്ശാലോം ചോദിച്ചു, ഡേ അഗീതോഫെൽ ഇന്ന ഇന്ന പ്രകാരം ആലോചന പറഞ്ഞത്, ഒന്ന് പിന്തുടരും പന്തീരാം പേര് പന്തീരായിരം പേരെ എടുത്ത്, രണ്ട് ഭ്രമിപ്പിക്കും, മൂന്ന് ജനമെല്ലാം കൂടെ ചെതറിയോടും, നാല് ദാവീദിനെ വെട്ടും. പുള്ളി അതാ പറഞ്ഞേക്കുന്നത്. നിന്റെ അഭിപ്രായം എന്നാ? അപ്പൊ ഈ ഹൂശായി ദാവീദിന്റെ അടുക്ക് വന്ന അബ്ശാലോമിന്റെ അടുക്ക് വന്ന് പറയാ, അഗീതോഫെൽ ഇപ്രാവശ്യം പറഞ്ഞ ആലോചന നന്നായി. എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പന്റെ കാലം മുതലേ പുള്ളി ആലോചന പറഞ്ഞുകൊണ്ട് എല്ലാം പച്ചിലയും കത്രികയും പോലെ. പക്ഷെ ഇത് തെറ്റി.
സ്തോത്രം.
ഈ വിഷയത്തിൽ സ്തോത്രം പിടിച്ച കൊമ്പ് മാറിപ്പോയി.
തെറ്റി.
ഈ വിഷയത്തിൽ തെറ്റി. മറ്റു വിഷയം അതൊന്നും എനിക്കറിയത്തില്ല. ഈ വിഷയത്തിൽ ഏ തെറ്റി.
തെറ്റി.
എങ്ങനെ തെറ്റി? ഇതുവരെയും ആ വീഡിയോ ഒന്ന് കാണുന്നില്ല. ഇത് തെറ്റി. ആ ആധാരത്തിന്റെ കോപ്പി ഇതുവരെ ഒരാഴ്ചയായി. ഇതിൽ തെറ്റി. പതിനയ്യായിരം ചോദിച്ചു മേടിച്ചെന്ന് പറഞ്ഞ് ആരും ഇതുവരെ രംഗത്തും അതിലും തെറ്റി. ഇന്ന ഇന്ന ഭക്ഷണം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു, അതും തെറ്റി. ഈടവനാണെന്ന് എവിടെയോ പറഞ്ഞു, അതിനും ഒരു തെളിവ് ഇതുവരെ, അതും തെറ്റി. ഇനി എന്നാ തെറ്റാൻ?
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അഹീതോഫേൽ ഇപ്രാവശ്യം പറഞ്ഞ ആലോചന നന്നല്ല. അതിന്റെ കാരണം പുള്ളി പറഞ്ഞു, ഇപ്രാവശ്യം പറഞ്ഞ ആലോചന നന്നല്ല. യവൻ കുടുംബപ്രവാചകനാ. അതല്ലേ പതിനഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യവും പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഒന്ന് കുടുംബപ്രവാചകൻ, രണ്ട് സ്വന്തം മന്ത്രി. വായിച്ചേ പതിനഞ്ച് പന്ത്രണ്ട് പതിനാറ് ഇരുപത്തിമൂന്ന് വേഗത്തിൽ. ആ ദാവീദിന്റെ മന്ത്രി. അപ്പൊ ഈ അഹീതോഫേൽ മന്ത്രിയാ. ഇനി പതിനാറ് ഇരുപത്തിമൂന്ന്. ആ ആ അപ്പൊ ഇത് രണ്ടും വായിക്കുമ്പോ ഒന്ന് മന്ത്രിയും രണ്ട് കുടുംബത്തിന്റെ ഉപദേഷ്ടാവാ. അബ്ശാലോമിനും ദാവീദിനും അഹീതോഫേലിന്റെ ആലോചനയല്ല ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഹൂശായി പറഞ്ഞ് അതൊക്കെ നല്ലതാ, പക്ഷെ ഇത് തെറ്റി, ഈ കേസ് പിടിച്ച് തെറ്റിപ്പോയി. അതിനാ ആ പറയാ അഹീതോഫേൽ ഇപ്രാവശ്യം പറഞ്ഞ ആലോചന നന്നല്ല. അതിനാ ആ പറയാ, എടാ നിന്റെ അപ്പനും അവന്റെ ആടുകളും കാട്ടിൽ കുട്ടികൾ കവർന്നു പോയ നിന്റെ അപ്പനും അവന്റെ ആളുകളും വീരന്മാരും. അങ്ങനല്ലയോ സിസ്റ്ററെ? അല്ലല്ലേ, വായിച്ചോ, ഒന്നുകൂടെ വായിച്ചേ. അർഘനായ ഹൂശായി. ആ നിന്റെ അപ്പനും അവന്റെ ആളുകളും
നിന്റെ അപ്പനും അവന്റെ ആളുകളും വീരന്മാരും കാട്ടിൽ കുട്ടികൾ കവർന്നുപോയ കരടിയെ പോലെ ഉഗ്രസന്മാരുമായിരുന്നു.
ഉഗ്രമാനസൻ എന്ന് പറഞ്ഞാൽ ഹൂശായി പറയാ, പറഞ്ഞു തരാ, നീ എല്ലാരെയും തൊട്ടതുപോലെ തൊട്ട സ്ഥലം മാറി. കാരണം നിന്റെ അപ്പനും അവന്റെ ആളുകളും വീരന്മാരാ. സ്തോത്രം. എടാ പോട്ടാ, നീ ഉദ്ദേശിക്കും പോലെ അല്ല ദാവീദ്, അവന്റെ കൂടെയുള്ളവരും. ഇവിടെ ഹെബ്രോൻ സഭയുടെ പ്രത്യേകത, അവൻ അടിയും കേസും വഴക്കുമല്ല, പ്രാർത്ഥനയാണ്.
Amen, Jesus.
ഏത് വിഷയം വന്നാലും ദൈവസന്നിധി മുഴങ്കാലം അടക്കും. ഇവിടെ ആരാധനയാ വിഷയം, പ്രാർത്ഥനയാ വിഷയം. Praise the Lord. നമ്മുടെ ബലം ആത്മീക ബലമാ. യഹോവയാകുന്ന യാഗ നമ്മുടെ ബലം. സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, ദൈവത്തിന്റെ ആത്മാവിനാലാ. നമ്മുടെ ബലം ആത്മബലമാ. സൈന്യത്താലുമല്ല, ശക്തിയാലുമല്ല, ദൈവത്തിന്റെ ശക്തിയാലത്രേ. അമ്മേ സൈന്യത്താലും
ശക്തിയാലുമല്ല,
ഓ ദൈവത്തിന്റെ
ശക്തിയാലത്രേ. ഹല്ലേലൂയ പാടാം,
ഓ വാണിക്കല്ലു കായറ്റ സഭ പണിയാ.
ദൈവസഭ ആർത്തുപാടി സ്തുതിക്കാം.
ഓ ഹൽ
ഹല്ലേലൂയ പാടാം,
ഓ വാണിക്കല്ലു
ദൈവസഭ പണിയാ.
ഓ പെന്തക്കോസ്തു നാളിൽ
പെയ്യിച്ച പരമപിതാവ് മഴ നൽകാം.
ഓ പിന്മഴ, ഓ പെന്തക്കോസ്തു ഗ്ലോറി.
മഴ പെയ്യിച്ച
കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിന്റെ അപ്പനും അവന്റെ ആളുകളും വീരന്മാരാ. നീ ഉമ്മ ആളും തരം പറഞ്ഞു വേണം കളിക്കാൻ. നിന്റെ അപ്പനും അവന്റെ ആളുകളും. ദാവീദിന്റെ വീരന്മാരെ പറ്റി എഴുതിയിരിക്കുന്നത് അവര് ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും കല്ലെറിയുമെന്ന. ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും അത്ര മിടുക്കന്മാരാ. ഈ വലം കൈ വശമുള്ളവന് വലം കൈ കൊണ്ടേ ഒക്കുള്ളൂ, ഇടം കൈ വശമുള്ളവന് വലം കൈയും വശവാ. ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും അവന്മാര് കല്ലെറിയും, ദാവീദിന്റെ കൂടെ ഉള്ളവന്മാര്. വേറൊരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് അവര് സിംഹമുഖന്മാരെന്ന. സിംഹ വായിച്ചേ, ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം ആദ്യം വായിക്കണം. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം, കീശന്റെ മകനാകുന്ന ശൗലിന്റെ നിമിത്തം ദാവീദ് ഒളിച്ചു പാർത്ത് സിക്ലാഗിൽ ചെല്ലുമ്പോൾ അവന്റെ അടുക്കൽ വന്നവർ ദാവീദ് അവരുടെ വീരന്മാരുടെ കൂട്ടത്തിൽ ദാവീദിന് യുദ്ധത്തിൽ തുണ ചെയ്തു. അടുത്ത വാക്യം, അവർ വില്ലാളികളും വലം കൈ കൊണ്ടും ഇടം കൈ കൊണ്ടും കല്ലെറിയുവാൻ വില്ലുകൊണ്ട് അമ്പെയ്യാനും ആ ഈ ടൈപ്പ് സാധനമാ ദാവീദിന്റെ കൂടെ.
അവർ വില്ലാളികളും വലം കൈകൊണ്ടും ഇടം കൈകൊണ്ടും കല്ലെറിവാനും വില്ലുകൊണ്ട് അമ്പെയ്യുവാനും സമർത്ഥന്മാരുമായിരുന്നു.
അതുകൊണ്ട് എൻ്റെ കുഞ്ഞെ നീ ഉമ്മാ കൊണ്ട് സ്തോത്രം. ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും കല്ലെറിയും, മതിയല്ലോ.
കല്ലെറിയും.
മാത്രമല്ല ഏഴാം വാക്യത്തിൽ അവർ സിംഹമുഖന്മാരെന്നാ. പന്ത്രണ്ടിന് ഏഴ് മുതൽ വായിച്ചേ.
ഗെദോരിൽ നിന്നുള്ള യെരോഹാമിന്റെ പുത്രന്മാരായ യോവാല, സെബദ്യാവ് പരിചയും കുന്തവുമെടുപ്പാൻ
ആ ആ വായിച്ചോ. ഉം ഉം പരിചയം കൊണ്ട് നമ്മുടെ പ്രാപ്തികളുള്ള പുരുഷന്മാരും ഗാത്യരെ പിരിഞ്ഞ് ദുർഗത്തിൽ അവന്റെ അടുക്കൽ വന്നു. അടുത്ത വാക്യം, അവർ സിംഹമുഖന്മാരെന്നാ.
അവർ സിംഹ
മതി, ഇവർ നല്ല സിംഹമുഖന്മാരാ. ഈ പി ജി മാത്യു സാറിന്റെ അമ്മാവിയപ്പൻ എം ടി മാത്യു അവർകൾ എൻ്റെ അധ്യാപകനാണ്. മൈക്ക് മത്തായിച്ചനെന്ന് പഴയ ആൾക്കാർ വിളിക്കും. അദ്ദേഹം ഒരിക്കൽ ഞങ്ങളെ വചനം പഠിപ്പിച്ചപ്പോൾ പറഞ്ഞ കാര്യം എൻ്റെ ഓർമ്മ വന്നു. സിംഹമുഖന്മാർ. അദ്ദേഹം പറഞ്ഞത് ഞാൻ കടമെടുക്കുക. ഈ ദാനിയേലിനെ പിടിച്ച് സിംഹത്തിൻ്റെ ഗുഹയിലിട്ടപ്പോൾ ദാനിയേലിൻ്റെ മുഖവും സിംഹമുഖമായെന്ന്. അപ്പോൾ അവിടെ കിടന്ന സിംഹം ചെന്ന സിംഹത്തെ കണ്ട് സ്തോത്രം പേടിച്ചു. എല്ലാവരെയും വലിച്ച് സിംഹത്തിൻ്റെ ഇടയിട്ട പോലെ പ്രാർത്ഥിക്കുന്നവനെ പിടിച്ച് ദാനിയേലിനെ എടുത്ത് അങ്ങോട്ട് ഇടുമ്പോൾ പുള്ളിയുടെ മുഖം സിംഹമുഖം പോലായി. അപ്പോൾ അവിടെ നേരത്തെ കിടന്ന സിംഹമല്ല, അമ്മ പുതിയ പുള്ളി വരുന്നെന്ന്. അമ്മമാരുടനെ അതൊക്കെ അപ്പോൾ ചോദിച്ചില്ല എവിടെ നിന്ന് വരുന്നത്? അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. എങ്ങനെയാ പ്രാർത്ഥിച്ചേച്ച് വന്നത്?
അപ്പൊ ചോദിച്ചു, ആരാ നേതാവ്? അത് നേതാവ് ആമേ സ്തോത്രം, ഏറ്റവും വലിയ സിംഹം അങ്ങുണ്ട്, യഹൂദാഗോത്രത്തിന്റെ സിംഹം. യഹൂദാഗോത്രത്തിന്റെ സിംഹമാണ് ഇങ്ങോട്ട് അയച്ചു. സ്തോത്രം. നമ്മളെ അല്ലേ, എനിക്ക് ഒന്ന് കേബ്രാമിന്റെ അനിയനാണോ ആരാണൊരു പാട്ട് എഴുതിയല്ലോ, ദാവീദ് ഗോത്രത്തിൻ, അവരെങ്ങാണ്ട് എഴുതിയല്ലേ? അവിടെ കുറെ നാൾ അവരുടെ കൂടെ അല്ലായിരുന്നു. പറ, ആരാ എഴുതിയാ? കേബ്രാം എഴുതിയാണോ? ഏ അദ്ദേഹത്തിന്റെ അനുജന്. നല്ല പാട്ടാണ്. ദാവീദ് ഗോത്രത്തിൻ സിംഹമാ, ദാവീദ് ഗോത്രത്തിൻ സിംഹമാ, ഏ ദാവീദിൻ താക്കോൽ,
ദാവീദിൻ സിംഹമായോനെ, കയ്യിലുള്ളവനെ,
ഓ ദാവീദ് ഗോത്രത്തിൻ സിംഹ,
സിംഹമായോനെ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, നീ തുറന്ന അത് അടയ്ക്കുവതാര്?
ഓ നീ
നീ അടച്ചാല തുറക്കുവതാര്?
അത് തുറക്കുവാ, ഓ നീ തുറന്നാലത്,
അത് അടയ്ക്കുവതാര്?
നീ അടച്ചാലതു,
നീ അടച്ചാല തുറക്കുവതാര്?
ഓ ഏതു നക്ഷത്ര വലം കയ്യിൽ പിടിച്ച്,
വലങ്കയിൽ പിടിച്ചു ഏറെ രാജാമുടി ശിരസതിൽ വഹിച്ചു.
ഓ ഏതു
നിലവിളക്കുകളതിൻ നടുവിൽ
എഴുന്നള്ളി
വന്നോനേ,
ഏതു പൊന്നില വിള.
കളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കേ. അപ്പൊ ഇവരുടെ വിശേഷത, ഇവർ സിംഹമുഖന്മാരാ. ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും ഏ കല്ലെറിയും.
യുദ്ധം ചെയ്യുന്നവരാ.
ഇനി ഒത്തിരി ഉണ്ട്. ഒരു വീരൻ നല്ല പയ